നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഏറെ ശ്രദ്ധേയമായത് കോൺഗ്രസിന് രണ്ട് ലോക്സഭാ സീറ്റുകൾ ലഭിച്ചതാണ്. അത് ചില പ്രത്യേകതകളും കൂടി ഉണ്ടായിരുന്നു. കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് A I C C general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതേസമയം മഹാരാഷ്ട്രയിൽ അവിടെ ബി ജെ പി സഖ്യം തൂത്തുവാരിയപ്പോൾ അവിടുത്തെ ഏക ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയം നേടാൻ കഴിഞ്ഞു. പക്ഷേ ഭൂരിപക്ഷം തീരെ കുറവായിരുന്നു. ഈ നന്ദേദ് എന്ന ഈ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം വല്ലാത്ത വിചിത്രമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് നമുക്ക് കാട്ടിത്തരുന്നത്. ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും പക്ഷേ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ബി ജെ പി സഖ്യമാണ് എന്നുള്ളതാണ്. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുകയും അതേ ലോക്സഭാ മണ്ഡലത്തിലെ തന്നെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി സഖ്യം ജയിക്കുകയും ചെയ്യുക എന്ന വളരെ അപൂർവമായ ഒരു രാഷ്ട്രീയ ഫലമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നന്ദേഡ് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിൻ്റെ രവീന്ദ്ര ചവാനാണ് വിജയിച്ചത്. പക്ഷേ മാറി മറിഞ്ഞ വോട്ടെടുപ്പ് ഫലത്തിൻ്റെ ഒടുവിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് വോട്ടുകൾക്കാണ് ഇദ്ദേഹം ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് തന്നെയായിരുന്നു. ഇവിടെ നിന്നുള്ള ലോക്സഭാ അംഗം അന്തരിച്ചതിനെ തുടർന്നാണ് നന്ദേഡ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. സാധാരണഗതിയിൽ പലപ്പോഴും ബി ജെ പിക്ക് വിജയമുണ്ടാകുമ്പോഴൊക്കെ തന്നെ കോൺഗ്രസ് നേതാക്കൾ പറയാറുള്ള ഒരു കാര്യം, ഇത് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിച്ചാണ് ഈ വിജയമുണ്ടായത് എന്നാണ്. ഇപ്പോഴും മഹാരാഷ്ട്രയിൽ അഭൂതപൂർവമായ രീതിയിലുണ്ടായ ബി ജെ പി സഖ്യത്തിൻ്റെ വിജയത്തിന് പിന്നിൽ വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേടാണ് എന്നാണ് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കളും അവരുടെ സഖ്യകക്ഷികളുമൊക്കെ തന്നെ ആരോപിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വിജയത്തെ കോൺഗ്രസ് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് ജയിച്ചത് പിന്നെ എങ്ങനെയാണ് എന്ന് സ്വാഭാവികമായും കോൺഗ്രസ് നേതാക്കൾ ഇവിടെ വിശദീകരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതൃത്വവും അതല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളുമൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. വളരെ ഭംഗിയായി വോട്ടിംഗ് മെഷീൻ കൃത്യമായി അതിൻ്റെ ജോലി നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുകയും നിയമസഭാ സീറ്റുകളിലൊക്കെ തന്നെ അതേ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ആറ് നിയമസഭാ സീറ്റുകളിൽ ബി ജെ പി സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുകയും ചെയ്തത് എന്നുള്ളത് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ വിജയം ബി ജെ പി സഖ്യം നേടിയതിൻ്റെ പിന്നിൽ വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേടാണ് എന്ന കോൺഗ്രസിൻ്റെയും അവരുടെ കൂട്ടാളികളുടെയും ആരോപണം തെറ്റാണ്, അത് ഒട്ടും ശരിയല്ല, അതിലൊരു കാര്യവുമില്ല എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാരാഷ്ട്രയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന വസന്തറാവു ചവാനായിരുന്നു നേരത്തെ ഈ മണ്ഡലത്തെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അവിചാരിത നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ രവീന്ദ്ര ചവാൻ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായത്. ഇവിടെ പ്രധാനമായും രണ്ട് മുന്നണികളാണ് മത്സരിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാടി സഖ്യവും അതുപോലെ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യവും. ശരത് പവാറും ഒപ്പം തന്നെ ഉദ്ധവ് താക്കറെയും എല്ലാം കോൺഗ്രസിനൊപ്പം നിന്നപ്പോൾ ശരത് പവാറിൽ നിന്ന് വിഘടിച്ചു പോയ അജിത് പവാറും അതുപോലെ ശിവസേനയിലെ വിമത വിഭാഗവുമൊക്കെ തന്നെ ബി ജെ പിക്കൊപ്പവും ഉറച്ചു നിന്നു.
തിരഞ്ഞെടുപ്പ് അങ്ങേയറ്റം ആവേശകരമായ രീതിയിൽ തന്നെയാണ് നടന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നിരവധി പ്രമുഖ നേതാക്കൾ നന്ദേദ് മണ്ഡലത്തിൽ എത്തുകയും ചെയ്തിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു സീറ്റ് കൂടി ലോക്സഭയിൽ നിലനിർത്തുക എന്നുള്ളത് അവരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുപോലെ ബി ജെ പിയെ സംബന്ധിച്ചും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചത്ര സീറ്റുകൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഒരു സീറ്റ് കൂടി ലഭിച്ചാൽ അത് അത്രയും അവർക്ക് ആശ്വാസകരം എന്നുള്ളത് കൊണ്ടും തന്നെ പ്രധാന നേതാക്കളൊക്കെ ഈ മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഏതായാലും ഇവിടുത്തെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി സഖ്യം നേടിയ വിജയം കോൺഗ്രസ് നേതൃത്വത്തെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ലോക്സഭാ സീറ്റ് ഒരു പാർട്ടി നേടുമ്പോൾ ആ മണ്ഡലത്തിന് കീഴിലുള്ള അസംബ്ലി സീറ്റുകൾ മുഴുവൻ എതിർവിഭാഗം വിജയിക്കുക എന്നുള്ളത് ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ അപൂർവ സംഭവങ്ങളിലൊന്നാണ്. പലപ്പോഴും ഒരുമിച്ച് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഇപ്പോഴും പലരും ഉറ്റുനോക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് സഖ്യത്തിന് അതിദയനീയമായ തോതിലുള്ള തിരിച്ചടി മഹാരാഷ്ട്ര സംസ്ഥാനത്ത് ഉണ്ടായത്, അതായത് ഇന്ത്യയുടെ ബിസിനസ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന, വ്യവസായ തലസ്ഥാനം എന്നറിയപ്പെടുന്ന മഹാരാഷ്ട്രയിൽ തന്നെ ഉണ്ടായത് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അവിടുത്തെ സീറ്റ് വിഭജനത്തിലും തിരഞ്ഞെടുപ്പ് കാര്യങ്ങളിലുമൊക്കെ തന്നെ മുഖ്യ ചുമതല വഹിച്ചിരുന്നത്. കോൺഗ്രസിലെ തന്നെ ഏറ്റവും പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കൾ തന്നെയാണ് ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നിട്ടും ഇത്തരത്തിലുള്ള തിരിച്ചടി എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് കോൺഗ്രസ് നേതൃത്വം ഒരുപക്ഷെ അന്വേഷിക്കാൻ സാധ്യതയുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റ അത്ര നല്ലതല്ലാത്ത ഒരു തിരിച്ചടി, അതായത് പ്രതീക്ഷിച്ച തോതിലുള്ള ഭൂരിപക്ഷം നേടാൻ കഴിയാത്തതിൻ്റെ നഷ്ടം നികത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിനും അതുപോലെ അതിനൊപ്പം നടന്ന നിരവധി സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും എല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് അതിശക്തമായ തോതിൽ തിരിച്ചു വരവ് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതും ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏതായാലും നന്ദേഡിലെ വിജയം കോൺഗ്രസിനെ സംബന്ധിച്ച് അല്പം ആശ്വാസകരമാണ്. എങ്കിലും അതിൻ്റെ കൂടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലേറ്റ ഈ കനത്ത തിരിച്ചടി മഹാരാഷ്ട്ര നേതൃത്വത്തെ തന്നെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്.